Hello friends, welcome back to Gayami Leisure Time. നോമ്പ് മാസത്തിലൊക്കെ കഴിക്കാൻ പറ്റിയ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്കായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. കടലപ്പരിപ്പും ചിക്കനും ഉപയോഗിച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാല് മണി പലഹാരം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യമേ തന്നെ ഒരു കപ്പ് കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. നമ്മൾ വടത്തൊമ്മര ഉണ്ടല്ലോ, അത് തന്നെയാണ്. അപ്പോൾ അതൊരു നാല് മണിക്കൂറോളം മിനിമം നമ്മൾ സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു നാല് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് ആ ഒരു കപ്പ് കടലപ്പരിപ്പ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു ഇരുന്നൂറ്റി അൻപത് ഗ്രാം ചിക്കനാണ് കേട്ടോ. ബോൺലെസ് ചിക്കനാണേ. അപ്പോൾ എല്ലൊന്നും ഇല്ലാത്ത ചിക്കൻ പീസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു സവാള നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വലുതായിട്ട് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം. ഒരു സവാള ചേർത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് അതേപോലെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ഒരു ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. അതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയും ആവശ്യത്തിന് ഉപ്പ്, ഞാനിപ്പോൾ ഇവിടെ ഒരു ടീസ്പൂൺ ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അര കപ്പ് വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. കാര്യം ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങും, അതുകൊണ്ടൊരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ ഒരു രണ്ട് വിസിൽ അടുപ്പിക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് ഇത് ചിക്കനും പരിപ്പും ഒക്കെ വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ രണ്ട് വിസിൽ. ഇനി അതിൻ്റെ പ്രഷറെല്ലാം പോയതിന് ശേഷം നോക്കാൻ കണ്ടോ, ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, ഒട്ടും വെള്ളമില്ല. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം, അഥവാ വെള്ളം ഇച്ചിരി കൂടി പോയിട്ടുണ്ടെങ്കിൽ കുക്കർ തുറന്ന് വെച്ചിട്ട് നമുക്കത് പറ്റിച്ചെടുത്താൽ മതിയാവും. ഇപ്പോൾ ഇത് കറക്റ്റാണ് കണ്ടോ, വെള്ളമൊന്നും അധികം ഒന്നും ആയിട്ടില്ല, എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊരു തവി ഉപയോഗിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. നന്നായിട്ട് നമുക്കിത് നന്നായിട്ട് ഉടച്ചു കിട്ടണം. ഇനി അഥവാ വലിയ പീസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൾസ് മോഡലൊന്ന് കറക്കിയാലും മതി. പക്ഷേ ഇതിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചിക്കൻ പീസ് എപ്പോഴും ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കഴിഞ്ഞാൽ നമുക്കിതേപോലെ തവി കൊണ്ട് തന്നെ നന്നായിട്ട് ഉടച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാം ഞാൻ ഇതേപോലെ നന്നായിട്ട് ഇതേപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ച് പൊടികളൂടെ ആഡ് ചെയ്യാനുണ്ട്. ഇതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ ജീരകം വറുത്ത് പൊടിച്ച പൊടി ഇട്ടിട്ടുണ്ട്. അതേപോലെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടെ ചേർത്തിട്ടുണ്ട്. ചിക്കൻ മസാലയ്ക്ക് പകരം ഗരം മസാലയായി മതി. ഇനി നമുക്കിതിലേക്ക് മല്ലിയിലയും കൂടെ ഇട്ടിട്ട് ഇതെല്ലാം കൂടെ വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. വേണമെങ്കിൽ നല്ല ജീരകം ഒരു അര ടീസ്പൂൺ ഇടാം കേട്ടോ. പക്ഷേ ഞാൻ ഒരു ടീസ്പൂൺ ജീരകപ്പൊടി ഇട്ടുകൊണ്ട് തന്നെ പിന്നെ കൂടുതൽ ചേർക്കുന്നില്ല. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഞാൻ കുക്കറിൽ നിന്ന് മറ്റൊരു ബൗളിലേക്ക് മാറ്റുകയാണ് കേട്ടോ, നമുക്ക് എടുക്കാനായിട്ട് സൗകര്യത്തിന്. ഈ ഒരു ഫില്ലിങ് നമുക്ക് ഫ്രീസറിൽ സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് എപ്പോൾ ഉണ്ടാക്കണമെന്ന് തോന്നുമ്പോൾ അന്നേരം എടുക്കാം. ഞാനിപ്പോൾ ഇത് തലേന്ന് റെഡിയാക്കി ഫ്രീസറിൽ വെച്ചിരുന്നതാണ് കേട്ടോ. പിറ്റേന്നാണ് ഞാനിത് എടുക്കുന്നത്. അപ്പോൾ പിറ്റേന്ന് ഇതേപോലെ എടുത്തിട്ട് നമുക്ക് ഇതേപോലെ ഒരു കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലെടുക്കാം. ഞാനിപ്പോൾ ഒരു കട്ട്ലേറ്റിൻ്റെയൊക്കെ ഷേപ്പിൽ ഇതേപോലെ ഉണ്ടാക്കുകയാണ് കേട്ടോ. കണ്ടോ, ഇതേപോലെ. അപ്പോൾ ഇങ്ങനെ ഈ ഒരു അളവിൽ നമുക്കൊരു പതിനാലെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബൗളെടുക്കുക, അതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുക കേട്ടോ. അപ്പോൾ കോഴിമുട്ടയാണ്, റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയാണ്. രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ള ഉപ്പൂടിട്ട് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് നമുക്കൊന്ന് ബീറ്റ് ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് കുരുമുളക് പൊടിയൊക്കെ ആഡ് ചെയ്യാം. പക്ഷേ ഞാനിപ്പോൾ കുരുമുളക് പൊടിയൊന്നും ആഡ് ചെയ്യുന്നില്ല, ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇനി നമ്മൾ ഈ നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്ക് ഈ മുട്ടയിൽ നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് ഡിപ്പ് ചെയ്തിട്ട് നമുക്കിതേപോലെ ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. അധികം എണ്ണ ഒഴിച്ചു കൊടുക്കണ്ട. ഇതേപോലെ കുറച്ച് വലിയ പാനാണെങ്കിൽ ഇതേപോലെ നമുക്ക് കുറേ ഒരേ സമയം കുറേ എണ്ണ ഇട്ട് കൊടുക്കാൻ പറ്റും. ഇതേപോലെ നമുക്ക് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ഭാഗം നമുക്ക് നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോഴത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ മുട്ടയും കൂടെ ചേർത്തേക്കുന്നതുകൊണ്ട് നന്നായിട്ട് പതഞ്ഞ് വരും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ വേണ്ട, ഇതേപോലെ ഞാനെല്ലാം തിരിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ഗോൾഡൻ ബ്രൗൺ നിറം ആകുന്നത് വരെ നന്നായിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് വശവും നല്ല ഗോൾഡൻ ബ്രൗൺ നിറം ആകുമ്പോൾ നമുക്കിത് എടുത്ത് മാറ്റാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് നല്ല ടൊമാറ്റോ സോസൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട. അപ്പോൾ ഈ നോമ്പിൻ്റെ സമയത്തൊക്കെ നമ്മൾ പലതരം റെസിപ്പീസാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതിൽ വടത്തൊമരയൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ ഇതൊന്നും കഴിക്കാത്ത കുട്ടികൾക്ക് ഇതേപോലെ ചിക്കനൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ അവർക്ക് എന്തായാലും ഇഷ്ടമാവും. പിന്നെ അധികം എണ്ണയൊന്നും പിടിക്കില്ല, നമ്മളിത് ഷാലോ ഫ്രൈ ചെയ്തിട്ടാണല്ലോ എടുക്കുന്നത്, അതുകൊണ്ട് അധികം എണ്ണയൊന്നും പിടിക്കത്തുമില്ല. ഇനിയും എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് അഭിപ്രായം അറിയിക്കുക. അപ്പോൾ ഇതേപോലെയുള്ള റെസിപ്പീസ് കാണണമെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ല് എനേബിൾ ചെയ്താൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അകമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching.